ഹായ് ഹലോ ഫ്രണ്ട്സ്. ഇപ്പം എന്റെ അമ്മയ്ക്ക് ചെറുതായിട്ട് പെട്ടെന്നൊരു, പെട്ടെന്നല്ല, കുറച്ച് ദിവസമുണ്ട്. പക്ഷെ ഞാനത് കണ്ടില്ലായിരുന്നു, വീട്ടിലുള്ളവർ കണ്ടിരുന്നു. കയ്യിൽ കുഴപ്പം പേടിക്കാനൊന്നുമില്ല, പക്ഷെ കയ്യിലൊരു എന്റെ അമ്മയ്ക്ക് ഇൻസുലിൻ എടുക്കുന്നതാണ്. അപ്പം ഇൻസുലിൻ എടുത്ത് എനിക്ക് തോന്നുന്നത് നമുക്ക് തൊലിപ്പുറത്തിന് പകരം ഒന്നെങ്കിൽ അസ്ഥിയിലോ വെയിലോ അവിടെ എന്തോ ചെറിയൊരു ബൾജായിട്ടുണ്ടായിരുന്നിരിക്കാം. അപ്പം ആ സമയത്ത് ആരുടെടുത്തും പറഞ്ഞിട്ടില്ല, എന്റെ അമ്മയോട് ഒളിപ്പിച്ചുകൊണ്ട് നടന്ന്. പിന്നെ ചിലപ്പം വേദന കാരണം ഇപ്പുറത്ത് കൈ കാണിച്ചു കൊടുത്ത് കാണും. അങ്ങനെ 2-3 ദിവസമായപ്പോൾ അത് കുറച്ചും കൂടി സൈസ് ആയപ്പോഴത്തേനും അവിടെ വീട്ടിൽ കാണിച്ചത്. അപ്പം അന്ന് എനിക്ക് ഫോട്ടോ ഇങ്ങനെ അയച്ചു തന്ന്. ഞാൻ അങ്ങനെ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ അത് ബൾജായിട്ടുണ്ട്. ഞാൻ സ്ഥിരം പേഷ്യൻസിലൊക്കെ ഇത് കാണുന്നൊരു കാര്യമാണ് ഇങ്ങനെ ബൾജാവുന്നത്. അത് പ്രോപ്പറായിട്ട് കുത്താത്തതിൻ്റെ പ്രശ്നം കൊണ്ടിട്ടുണ്ടായതാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആൻറ്റിബയോട്ടിക് കൊടുത്തു. ആൻറ്റിബയോട്ടിക് ഞാൻ 3 ദിവസം കഴിക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഡോക്ടറൊന്നും അല്ല കേട്ടോ, പക്ഷെ ഞാൻ അതിനകത്തുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ കൊടുത്ത സെയിം മെഡിസിൻ തന്നെയാണ് ഹോസ്പിറ്റലിൽ ചെന്ന് അത് കീറേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പം അത് കീറിക്കളഞ്ഞ് കീറിയപ്പോൾ അതിനകത്ത് ഞാൻ എത്ര ദിവസം ആൻറ്റിബയോട്ടിക്കും കൂടി കൊടുത്തത് കൊണ്ട് 3 ദിവസത്തേക്കാണ് ഞാൻ കഴിക്കാൻ പറഞ്ഞത്. അതുവരെ നമുക്ക് നോക്കാന്ന് പറഞ്ഞു. 2 ദിവസം കഴിച്ചു. അപ്പം പഴുപ്പിരിച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ബ്ലഡ് തന്നെയാണ് വന്നത്. അത് കട്ട് ചെയ്ത് അതങ്ങ് മാറ്റി. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. അത് അപ്പം അതിൻ്റെ ഒരു കൾച്ചർ ചെയ്യാൻ എന്തായാലും കൊടുക്കൂല, കാരണം പഴുപ്പൊക്കെ വന്നാൽ നമ്മൾ എന്തായാലും കൾച്ചർ ചെയ്യണം, നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി 5 ദിവസം കഴിഞ്ഞിട്ട് ആൻറ്റിബയോട്ടിക് 5 ദിവസത്തേക്ക് ഉണ്ട്. അപ്പം ഞാൻ കൊടുത്ത സെയിം ആൻറ്റിബയോട്ടിക്കും മെഡിസിൻ തന്നെയാണ് ആ ഡോക്ടറും കൊടുത്തത്. അപ്പം ഞാൻ മെഡിസിൻ പഠിച്ചത് നല്ലതായിരുന്നു തോന്നുന്നു. ഒരു ഡോക്ടറാവാനൊക്കെ ഉള്ളൊരു എനിക്ക് താല്പര്യം അന്ന് തോന്നിയിട്ടില്ല. ഞാൻ RCCയിൽ കിടന്ന സമയത്താണ് ഒരു ഡോക്ടറായ എന്ത് നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. പിന്നെ എനിക്ക് തോന്നി ഞാൻ ഒത്തിരി പേർക്ക് മെഡിസിൻ കൊടുക്കാറുണ്ട്, ഒത്തിരി പേരും പല കാര്യങ്ങളും ചോദിക്കുന്നത് എൻ്റെ അടുത്താണ്. ഞാൻ വ്യാജ ഡോക്ടറൊന്നുമല്ല, അത്ര ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ പറയൂ. അല്ലെങ്കിൽ ഞാൻ ഇന്ന ഡോക്ടർ കാണുക, ഇന്ന കാര്യം ചെയ്യും എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ റിപ്പോർട്ട്സ് ഒക്കെ ആരെങ്കിലും അയച്ചു തന്നാൽ ഇന്ന കാര്യമാണ്, ഇതിനാരെയാണ് കാണേണ്ടത്, ഇത്രയൊക്കെ പറയാനൊക്കെ ഉള്ളൊരു ധാരണയുണ്ട്. നമ്മൾ കുറെ നാളവിടെ കിടന്ന് പൊട്ടന്മാരല്ലോ. അപ്പം ഞാൻ അവിടെ കിടന്ന് കുറെ കാര്യങ്ങൾ പഠിച്ചു. എനിക്കവിടെ ഇഷ്ടംപോലെ സമയം ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. എനിക്ക് എന്ത് ട്രീറ്റ്മെന്റ് വരെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ സമയത്ത് ഈ മെഡിസിൻ വേണം, അതാണ് വേണ്ടിയതാണ്, നിങ്ങൾക്ക് അടുത്തുള്ളവർക്ക് എനിക്കത് പറയാൻ പറ്റുമായിരുന്നു. പിന്നെ നമ്മൾ ഒരാളുടെ ഹെൽത്ത് കണ്ടീഷനും ഒക്കെ നോക്കിയിട്ടേ നമ്മൾ മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യാം. അപ്പം എല്ലാവർക്കും ഒരേ അസുഖമാണെന്നും പറഞ്ഞ് എല്ലാവർക്കും ഒരേ മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല. ഒരേ അസുഖമുള്ള 10 പേർക്കും 10 പേരുടെ ഹെൽത്ത് കണ്ടീഷൻ ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള കുറെ ഫാക്ടേഴ്സ് അതിനകത്തുണ്ട്.
ഞാൻ പറഞ്ഞു വന്നതാണ്, അപ്പം അമ്മയുടെ കേസ് കുഴപ്പമൊന്നുമില്ല. അപ്പം അമ്മയ്ക്ക് അങ്ങനെ ഇൻസുലിൻ എടുത്ത് അങ്ങനെ ഒരു ബൾജായിട്ട് അതൊന്ന് കട്ടി പിടിച്ചത് ആദ്യമേ അറിഞ്ഞ് അതും അപ്പം വീട്ടിലുള്ളവരെ കാണിച്ച സമയത്ത് ഏതോ ഒരു ചൊറി ഇങ്ങനെ എന്തോ ഒരു ഓയിൻമെന്റ് ഇട്ട് കൊടുത്തു. സത്യത്തിൽ അങ്ങനെ ഒരു സമയത്ത് നമ്മൾ ത്രോംബോഫോം അങ്ങനെയൊക്കെയുള്ള ക്ലോട്ടോ അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ അങ്ങനെയൊക്കെയുള്ള ഓയിൻമെന്റ്സ് ആണ് ഉണ്ട്. അപ്പൊ ഞാൻ അറിഞ്ഞ സമയത്ത് ഞാൻ പിന്നെ ത്രോംബോഫോമും കൊടുത്തു, അത് ഇടാൻ പറഞ്ഞു. ഈ ഒരു ആന്റിബയോട്ടിക്ക് 3 ദിവസം കഴിക്കാൻ പറഞ്ഞു. പിന്നെ എന്താണ് പെയിൻ അധികം ഇല്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ ഡോളോ അൾട്രാസെറ്റൊന്നും കൊടുത്തില്ല. പിന്നെ ഇപ്പൊ ഡോക്ടർ ഇത് കീറിയത് കൊണ്ട് അൾട്രാസെറ്റും കൂടി ഉണ്ട്. അപ്പൊ അത് അൾട്രാസെറ്റ് നല്ലൊരു ടാബാണ്, പെയിനും മാറും, നമുക്ക് പനി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ. ആന്റിബയോട്ടിക് ഓൾറെഡി കഴിക്കുന്നുണ്ട്, പക്ഷെ പെയിനിന് ഏറ്റവും നല്ല ബെസ്റ്റാണ് അൾട്രാസെറ്റ്. അപ്പം ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം എന്താണ് മരവിപ്പിച്ചിട്ടായതുകൊണ്ട് അധികം പെയിനൊന്നും ഉണ്ടാവില്ല. പിന്നെ അൾട്രാസെറ്റും ആന്റിബയോട്ടിക്കും ഉണ്ടാകുന്ന പെട്ടെന്നൊന്ന് ഉണങ്ങും. ഷുഗർ ഉണ്ടെങ്കിൽ അവർക്ക് വിഷയം മെഡിസിനൊക്കെ കഴിച്ചു കഴിഞ്ഞാലും എല്ലാം പെട്ടെന്ന് ഉണങ്ങും. അങ്ങനെ ഷുഗറിന്റെ ഒരു വലിയ ഉണങ്ങാനുള്ള താമസം അങ്ങനൊന്നുമില്ല. അപ്പം എന്താ പറയാ, ഒന്ന് മാറുമ്പം വേറൊന്ന് വരുന്നു എന്നൊക്കെ പറയുന്ന ഇതാണ്. എനിക്ക് എത്ര അത്ര നല്ല സമയമായിട്ടൊന്നുമല്ല. എൻ്റെ ഒരു സൈഡ് ഒന്ന് നോക്കിയാകുമ്പോഴത്തേനും വേറൊരു സൈഡിൽ എന്തെങ്കിലും അങ്ങനൊന്നും ചിന്തിക്കുന്നില്ല. എന്നാലും ഞാൻ പറയുകയാണ്, ഇത് കുഴപ്പമില്ല, ഒരു വലിയ കാര്യമാണെന്ന് തോന്നുന്നില്ല, പേടിക്കാനൊന്നും ഇല്ലായിരിക്കും. ഇനിയിപ്പോൾ 5 ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടി കൊണ്ട് കാണിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ കേസ് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇഞ്ചക്ഷൻ എടുത്തേണ്ടതായിരിക്കും. ഓക്കെ, അപ്പം എന്താണ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you, thank you so much.